Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണ്, എൻ്റെ birthday ക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ birthday ഈ മന്ത് ആയിരുന്നില്ല, കഴിഞ്ഞ മന്തായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കോളേജിൽ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നേരെ birthday കഴിഞ്ഞ് birthday യുടെ അന്ന് ഞങ്ങൾ ടൂറിന് കോളേജിൽ നിന്ന് ടൂറ് പോയായിരുന്നു. ടൂറിന് പോയി പിന്നെ അന്ന് പിന്നെ നാട്ടിൽ വന്ന് പിന്നെ ക്ലാസ് കാര്യങ്ങൾ എഴുത്ത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങ് ടൈം പോയി. അതുകൊണ്ട് എന്തായി, നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഇന്നാണ് ടൈം കിട്ടിയത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം, വീഡിയോയിലേക്ക് പോവാം. ഓരോ ഗിഫ്റ്റുകൾ നമുക്ക് കാണാം. എനിക്ക് birthday ക്ക് മുമ്പൊരു birthday ഷൂട്ട് ഉണ്ടായിരുന്നു, birthday യുടെ ഒരു വീഡിയോ എടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഒരു ഡ്രസ്സ് അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അത് തന്നെ കാണാം. ഓക്കെ, ഒരു വൈറ്റ് ഡ്രസ്സാണ്, വൈറ്റ് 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 വൈറ്റ്. ആ വീഡിയോ എനിക്ക് ഇടണോ വേണ്ടയോ എന്നൊരു ഇതിൽ നിൽക്കുകയാണ്. കാരണം birthday കഴിഞ്ഞിട്ട് birthday വീഡിയോ ഇടുന്നത് ശരിയല്ലല്ലോ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതൊരു വൈറ്റ് ഡ്രസ്സാണ്, നല്ല നല്ല വൈറ്റ്, നല്ലൊരു വൈറ്റ് ഡ്രസ്സ്, ഫുള്ളായിട്ടുള്ള വൈറ്റ് ഡ്രസ്സ്. പക്ഷെ ഫുള്ളാണെങ്കിലും എനിക്ക് കാലിലവിടെ കുറച്ചൊക്കെ കുറവുണ്ട്. പക്ഷെ അത് അങ്ങനെ കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. ഈ വൈറ്റ് ഡ്രസ്സാണ് എനിക്ക് ആദ്യം എനിക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് കിട്ടിയത് ഒരു ഷൂ ആണ് ഗൈസ്. ഷൂ ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നെ എനിക്ക് birthday ക്ക് 2 ദിവസം മുമ്പ് കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ടൂറിന് പോയെന്ന് പറഞ്ഞില്ലേ, ടൂറിന് പോയപ്പം ടൂറിന് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അത് കുറച്ച് നേരത്തെ എനിക്ക് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു വൈറ്റാണ് ഗൈസ്, വൈറ്റ് ഷൂസ്. കണ്ടോ കണ്ടോ, കൊള്ളാമോ ഗൈസ്? ഇതുവരെ ഞാനിത് ഇട്ടിട്ട് പോയില്ല. ഞാൻ ടൂറിന് പക്ഷേ ഞാനിത് കൊണ്ടുപോയില്ല. കാരണം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ വൈറ്റ് കളർ നശിപ്പിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ കൊണ്ടുപോയില്ല ഗൈസ്. അപ്പോൾ ഇതുപോലെ വൈറ്റ് ഷൂ ആണ് എനിക്ക് സെക്കൻഡായിട്ട് കിട്ടിയത്. അടുത്തത് നമുക്ക് കിട്ടിയത്, ഞാൻ ടൂറിന് ഞങ്ങൾക്ക് ടീച്ചിങ് പ്രാക്ടീസിൻ്റെ സമയത്തായിരുന്നു എൻ്റെ birthday. ടീച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞു പിറ്റേ ദിവസം വ്യാഴാഴ്ച ടീച്ചിങ് പ്രാക്ടീസ് തീർന്നു. വെള്ളിയാഴ്ച എൻ്റെ birthday യും ട്രിപ്പും കോളേജ് ടൂറും എല്ലാം ഒരു ഡേ ആയിരുന്നു. അപ്പോൾ എന്തോ ഒരു ഇതിന് ടീച്ചർ ഞങ്ങൾക്ക് ഒരു ദിവസം മുമ്പ് ലീവ് തന്നു. അതായത് 18-ാം തീയതി ടീച്ചിങ് പ്രാക്ടീസ് ക്ലോസ് ചെയ്ത് 19-ാം തീയതി എന്ത് ചെയ്ത് ലീവ് തന്നു. അന്നേ ദിവസം വൈകുന്നേരം, അതായത് 18-ാം തീയതി വൈകുന്നേരം തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഉമ്മയും വാപ്പയും പറഞ്ഞു വീട്ടിലേക്ക് വാ, വരാൻ പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ ഡാഡ്, അതായത് എൻ്റെ വാപ്പി എനിക്കൊരു ഗിഫ്റ്റ് തന്നു. അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല ഗൈസ്.
എനിക്ക് എൻ്റെ ഒരു ഫോട്ടോയാണ് ഫ്രെയിം തന്നത്. ഇത് ആക്ച്വലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോയാണ്. നല്ല ഭംഗിയുണ്ട് ഗൈസിൽ എന്നെ കാണാൻ, കണ്ടോ? ഈ ഫോട്ടോ ആണ് എനിക്ക് തന്നത്. പക്ഷെ ഞാൻ വാപ്പിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. ഓക്കെ, പക്ഷെ ഇതല്ലാതെ ഇവരെനിക്കിതിന് മുമ്പൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ ഞങ്ങൾ താമസം മാറിയ ശേഷം എൻ്റെ റൂമിൽ ഈ കട്ടിൽ, ഈ ബാക്കിൽ കാണുന്ന ഈ സാധനങ്ങളിതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ birthday ക്കെന്നും പറഞ്ഞ് ഇവർ ജനുവരിയിൽ തന്നെ എനിക്ക് ഓൾറെഡി ഈ റൂമിലേക്കുള്ള എല്ലാ സാധനങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു ഗിഫ്റ്റോ കാര്യങ്ങളോ പ്രതീക്ഷിക്കരുത് അവർ പറഞ്ഞിട്ടുണ്ട്, വേറൊന്നും തരത്തില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വാപ്പി എനിക്ക് സർപ്രൈസായിട്ട് ഫ്രെയിം ഗിഫ്റ്റ് തന്നത്. അങ്ങനെ വാപ്പിയുടെ ഗിഫ്റ്റ് നമുക്ക് കിട്ടി. അന്ന് 20-ാം തീയതി എന്ന് പറഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ birthday ആണ്. അപ്പോൾ ഞാൻ വന്നതിൽ ആകെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്നുള്ളത് വളരെ വലിയ ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. അങ്ങനെ അവൾക്കുള്ളതെല്ലാം ഞാൻ ഒരു വിധത്തിൽ സെറ്റാക്കി വെച്ച് അപ്പോഴാണ് വാപ്പിയുടെ ഈ സർപ്രൈസ് എനിക്ക് കിട്ടുന്നത്. അതെല്ലാം കഴിഞ്ഞ് 19-ാം തീയതി വൈകുന്നേരം ഞാൻ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അന്ന് രാത്രി ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്കാണ്, ഒരു റെയിൽവേ ക്രോസാണ്, അതിൻ്റെ അപ്പുറം ഇറങ്ങിക്കഴിഞ്ഞാലാണ് അവളുടെ വീട്. അങ്ങനെ എന്താണ് രാത്രി അവിടെ പോയി. അപ്പം ഞാൻ ഇതൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയി അവൾ എന്നെ കണ്ടപ്പോൾ തന്നെ ആകെ സർപ്രൈസ്ഡായി. കാരണം ഞാൻ അങ്ങനെ വരില്ല എന്ന്, ഞാൻ ടീച്ചിങ് പ്രാക്ടീസിനിടയ്ക്ക് വരില്ല എന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ടീച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞ കാര്യമൊന്നും ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉമ്മിച്ചാടുത്ത് വിളിച്ച് ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചെല്ലാം ഇരുന്ന് കഴിഞ്ഞ് 12 മണിയൊക്കെയപ്പം അവൾക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് അവൾക്കുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു. അങ്ങനെ അന്ന് അവിടെ കിടന്ന് പിറ്റേ ദിവസം വന്ന് നോർമലി ഒരു ഡേ അതുപോലെ എൻ്റെ ദിവസം അങ്ങനെ പോയി. പിന്നെ രാത്രിയായപ്പം എനിക്കുള്ള ഗിഫ്റ്റുകളൊക്കെ വരാൻ തുടങ്ങി. എനിക്ക് സർപ്രൈസ് ആയിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഗിഫ്റ്റും കേക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ വീഡിയോ ഇല്ല, ഞാനൊരു ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ അവൾക്ക് കൊടുത്തതിൻ്റെ ഞാൻ ചെറിയൊരു ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്, മാരകമായ ഗിഫ്റ്റുകളാണ്. ഓരോന്നായി ഞാൻ കാണിച്ചു തരാം. എനിക്ക് എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അതിൽ ഒരാൾ അവൻ ഖത്തറിലാണിപ്പം. അവൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് സെറ്റ് ചെയ്ത്, ഷെഹൻ എന്നാണ് എൻ്റെ പേര്. അവൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് സെറ്റ് ചെയ്ത് അവൻ എനിക്കൊരു ഡ്രസ്സ് കൊടുത്തു വിട്ട് ഗിഫ്റ്റായിട്ട്. അത് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, എനിക്കില്ലാത്തൊരു കളറാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനിതിട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് എന്താ അവളും അവനുടെ ഫോട്ടോ ഒക്കെ കണ്ട് അവന് അയച്ചു കൊടുത്ത് അവനെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ ഷാളാണ് ഞാൻ എല്ലാ ഡ്രസ്സിൻ്റെ പേഴ്സണലി നോക്കുന്നൊരു സാധനം. കാണിച്ചു തരാം കൊള്ളാമോ ഗൈസ്? ഇതാണ് ഒരു ഡ്രസ്സ്. കണ്ടോ ഗൈസ്? ഇത് മറ്റേ ഇങ്ങനെ ക്രിസ്റ്റൽ ലൈറ്റ് കത്തുന്ന ഒരു സാധനം ഇങ്ങനെ രാത്രിയിൽ, ഇപ്പോൾ ഈ പകലിൽ കാണിക്കാൻ പറ്റില്ല, നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇതാ ഇതിനകത്തൊരു സാധനമുണ്ട്, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? കാണാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഇല്ല, എന്നെ തന്നെ കാണുള്ളൂ. പക്ഷേ ഇതിനുള്ളൊരു സാധനമുണ്ട്. പിന്നെ ഇതിന് കുത്തണ ലൈറ്റ്. ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. രാത്രി ഞാൻ അന്ന് ഓപ്പൺ ആക്കിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം. പിന്നെ ഉള്ളത് കണ്ടോ, ഹാൻഡ് മെയ്ഡാണ്. നമുക്കിനി എത്രയൊക്കെ വലിയ എക്സ്പെൻസീവ് ഗിഫ്റ്റ് കൊടുത്താലും ഇങ്ങനെ ഹാൻഡ് മെയ്ഡായിട്ട് ഓരോ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, കൊള്ളാം. പിന്നെ നമുക്ക്, അയ്യോ കുടുങ്ങിപ്പോയി, മാലയാണ് ഗൈസ്, കൊള്ളാമോ? ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. കണ്ടോ കണ്ടോ, അയ്യോ കുടുങ്ങി. കണ്ട, നല്ല ഭംഗിയില്ലേ? രണ്ട് മാല. പിന്നെ നമുക്ക് ടാ നല്ല രസമല്ലേ ഗൈസ്? അങ്ങനെ ഈ ഒരു സാധനം. പിന്നെ ഇതിലുണ്ട് കുറേ സാധനം. ഇതിലാട്ടോ ഇതെല്ലാം വെച്ചിരുന്നത്. ഞാൻ അതിൽ നിന്ന് കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു ഡയറി, നല്ല മണം. ഇതിൽ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഉള്ളത് കുറേ ഉണ്ട് കാണിക്കാനാണെങ്കിൽ. കണ്ട കുറേ ഉണ്ട് എൻ്റെ അകത്ത്, കുറേ ഉണ്ട് ഗൈസ്. പിന്നെ ഒരു സ്പ്രേ ഞാൻ അടിച്ച് പാതിയാക്കി ഗൈസ്, അതിനില്ല. പിന്നെ അതെനിക്ക് ആ പാർട്ടി വേണ്ട ഇടാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പ് കൊള്ളാവോ ഗൈസ്? പിന്നെ ഒരു ഞങ്ങളുടെ ഒരു ഫ്രണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ഇതാ അവൾ തന്നൊരു ബാഗ്. പക്ഷേ ഈ ബാഗിൻ്റെ പിന്നാമ്പുറത്ത് കുറേ കഥകളുണ്ട്. ഇതുപോലത്തെ അല്ലേ കണ്ടോണം നിങ്ങൾ. ഇതൊരു ബാഗ് കൊള്ളാവോ ഗൈസ്?
പിന്നെ ഇനി കുറേ ഡ്രസ്സുണ്ട് ഗൈസ്, കാണിച്ചു തരാം വരുന്നുണ്ട്. ഇത് അന്ന് അവൾ അതിൻ്റെ കൂടെ എടുത്തതാണെന്നാണ് പറയുന്നത്, നമുക്ക് കാണാം. നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഞാൻ തിരിച്ചിട്ട്, ഞാനന്ന് ഇട്ടിരുന്നു, ഇട്ട് നോക്കിയിരുന്നു, തിരിച്ചിട്ട് കാണിക്കാം. നല്ല ഭംഗി, എനിക്ക് ഭയങ്കര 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 ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണിത്. കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതിൻ്റെ കൈയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട്. ഇതിങ്ങനെ കിടക്കുന്ന കൈകൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാന്ന് തോന്നുന്ന കാര്യം. കണ്ടോ ഗൈസ്, കൊള്ളാമോ? അത്യാവശ്യം ഇറക്കമുള്ള നല്ലൊരു ഉടുപ്പാണ്. പിന്നെ ദാ ഇതൊരു നോർമൽ ബ്രൗൺ ഡ്രസ്സ്, ഇത് നല്ല രസമാണ്. വള്ളിയൊക്കെ ഉണ്ട്, പക്ഷെ വള്ളിയെ യൂസ് ചെയ്യത്തില്ല. പിന്നെ ദാ എന്തോ ഇത് ഒരു ഷർട്ട് പോലെ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതാ വീണ്ടും ഒരു ഡ്രസ്സ്. കണ്ടോ ഗൈസ്, ഞാൻ പണ്ട് ഈ പെരുന്നാളിന് എനിക്ക് ഡ്രസ്സ് എടുത്ത് തരില്ല, കാരണം എനിക്ക് അതുപോലെ ഡ്രസ്സുണ്ട്. കണ്ടോ, ഇതൊരു വൈറ്റ് ഷോൾ. വൈറ്റ് ഷോൾ എനിക്കുണ്ട്, പക്ഷേ എന്നാലും വൈറ്റ് ഷോൾ ഇട്ട് കാണിച്ചു തരാം. കൊള്ളാമോ ഗൈസ്? വൈറ്റ് ഷോൾ ഇട്ടിട്ട് കൊള്ളാം. ഇത് വൈറ്റ് ഷോള്. പിന്നെ ഇനി ഇതും എൻ്റെ വേറെ ഫ്രണ്ട് തന്നെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ birthday, അവളുടെ birthday, ബെസ്റ്റ് ഫ്രണ്ട് birthday, അപ്പം അവൾ തന്ന ഡ്രസ്സാണ്. പക്ഷേ ഈ ഡ്രസ്സ് അന്ന് ഞാൻ അവളുടെ വീട്ടിൽ സർപ്രൈസായിട്ട് പോയതുകൊണ്ട് ഇവളെൻ്റെ വേറൊരു ഫ്രണ്ടിനെ, അവളുടെ വേറൊരു ഫ്രണ്ടിനെ കൊടുത്തിട്ട്, എൻ്റെ ഫ്രണ്ടിനെ കൊടുത്തിട്ട് എന്നെ ഏൽപ്പിക്കാനായിട്ട് ഇവള് ഭയങ്കരമായിട്ട് വലിയ കാര്യത്തിൽ സർപ്രൈസൊക്കെ ആക്കാൻ വേണ്ടി വെച്ചിരുന്ന സംഭവമാണ്. ഞാൻ അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവളോട് പറഞ്ഞു, എടി നിനക്കുള്ള സർപ്രൈസ് ഞാൻ എൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി എന്താ അവളുടെ അവൻ്റെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ പറയാം, അയ്യോ നിൻ്റെ അടുത്ത് പറയേണ്ടിയിരുന്നില്ല, നാളെ നിനക്ക് കിട്ടുമായിരുന്നല്ലേ എന്ന്. അങ്ങനെ കുറച്ച് ബുദ്ധിയില്ലായ്മ പറയുന്നൊരു കൂട്ടുകാരിയാണത്, പക്ഷെ പാവമാണ് കേട്ടോ. അങ്ങനെ അവൾ തന്നതാണിത്. പിന്നെ ഇതാ ഈ ഒരു ബ്ലാക്ക് ബാഗ്. ഇപ്പം നേരത്തെ ഞാനൊരു ബാഗ് കാണിച്ചില്ലേ, ദേ ഇതൊക്കെ ഒരു അമ്മ പെറ്റ മക്കളുടെ ബന്ധങ്ങളായിട്ട് വരും. ഇങ്ങനെ കണ്ടോ, ഇത് നല്ലൊരു ബാഗാണ്. പട്ടിഷോ കാണിക്കാൻ എനിക്ക് നാളെ തൊട്ട്. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഗിഫ്റ്റുകളെല്ലാം സ്വീകരിച്ചത്. അതുപോലെ നിങ്ങളും വളരെ സന്തോഷത്തോടെ എൻ്റെ വീഡിയോ സ്വീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.